ഒരു ഗുരു പറഞ്ഞൊരു കഥയുണ്ട്. ഒരിക്കലൊരു ഹസ്ബൻഡ് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പം ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഇന്ന് എൻ്റെ ബോസിനോട് ശമ്പളം കൂടുതൽ ചോദിക്കുന്നുണ്ട്, അപ്പം നമുക്ക് ചിലപ്പോൾ അത് കിട്ടുമായിരിക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ആൾ ജോലിക്ക് പോകുന്നത്. അങ്ങനെ ഓഫീസിൽ പോയി ബോസിനോട് സംസാരിച്ചു, ശമ്പളം കൂടുതൽ കിട്ടി. സന്തോഷത്തോടെ വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തുമ്പം ഭാര്യ ഒരു വലിയ ഡിന്നർ ഒരുക്കി കാത്തിരിക്കുകയാണ്. മനോഹരമായി ടേബിളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ അറേഞ്ച്മെൻറ്റുകളോടും കൂടി ഇരിക്കുകയാണ്. അപ്പം ഭയങ്കര സന്തോഷത്തോടുകൂടി ഇദ്ദേഹം വിചാരിക്കുകയാണ്, ഓഫീസിൽ നിന്ന് ആരെങ്കിലും വൈഫിനെ ഇൻഫോം ചെയ്തോ, എങ്ങനെ ഇവളിതറിഞ്ഞു, എങ്ങനെ ഇത്രയും നല്ലൊരു മീൽ എനിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചു എന്ന് പറഞ്ഞിട്ട് ചെന്ന് ടേബിളിലിരിക്കുമ്പം അവിടെ ഒരു കാർഡ് ഇരിപ്പുണ്ട്. അതിനകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, എനിക്കറിയാമായിരുന്നു നിങ്ങൾ വിജയിക്കുമെന്ന്, I love you. അപ്പം വളരെ സന്തോഷത്തോടുകൂടി അവർ ഡിന്നർ ഷെയർ ചെയ്തു. അങ്ങനെ ആ ഹാപ്പി മൊമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞ് വെള്ളമെടുക്കാനോ മറ്റോ എന്തിനോ ആൾ കിച്ചണിലോട്ട് ചെല്ലുമ്പം അവിടെ മറ്റൊരു കാർഡിരിക്കുന്നു. എടുത്ത് നോക്കിയപ്പം അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വിഷമിക്കണ്ട, ഇതൊന്നും ഒരു പരാജയമല്ല, I love you. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ആ ഭാര്യ പ്രിപ്പയർ ആയിരുന്നു. ഭർത്താവ് വിജയിച്ച് വന്നാലും അതല്ല പരാജയപ്പെട്ട് വന്നാലും രണ്ടും ഒരേ മനസ്സോടുകൂടി സ്വീകരിക്കാൻ, ഒരേ മനസ്സോടുകൂടി ആ ആളിനെ അംഗീകരിക്കാനും സ്നേഹിക്കാനും ഒരേ ടോണിൽ I love you എന്ന് പറയാൻ അവർ റെഡിയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള റെഡിയാവലുകളിലാണ്, അങ്ങനെയുള്ള പൂർണ്ണമായ ആക്സെപ്റ്റൻസിലാണ് ഓരോ ബന്ധങ്ങളും മനോഹരമാവുന്നത്. അപ്പുറത്ത് നിൽക്കുന്ന ആളിനെ ഇത് എൻ്റെ മനുഷ്യനാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോഴാണ് എല്ലാ ബന്ധങ്ങളും ദൃഢമാവുന്നത്.